പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദേവപ്രശ്ന പരിഹാര ക്രിയകൾ തുടങ്ങി. തന്ത്രി പെരിയമന നാരായണൻ നമ്പൂതിരി, മേൽശാന്തി വടക്കേൽ ഇല്ലം നാരായണൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദേവപ്രശ്ന പരിഹാര ക്രിയകൾ തുടങ്ങി. രാവിലെ മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, അഘോര ഹോമം, ആവാഹനം, ഉച്ചാടനം എന്നിവ നടന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു. മൂന്ന് ഹോമങ്ങളും രാവിലെ തന്നെ പൂർത്തിയാക്കി വൈകിട്ടായിരുന്നു ആവാഹനം. നാളെ തിലഹോമം, സുകൃത ഹോമം, ദീപാന്തശുദ്ധി എന്നിവയുമുണ്ട്. 30-ാം തീയതി തിലഹോമവും 12,000 സംഖ്യ മൂലമന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലിയും നടക്കും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം സവിശേഷമായ സർപ്പബലി ആരംഭിക്കും. 30-ാം തീയതി തിലഹോമം, ദ്വാദശ പൂജ, കാൽകഴുകിയൂട്ട്, സായുജ്യ പൂജ എന്നിവയോടെ ദേവപ്രശ്ന പരിഹാര ക്രിയകൾക്ക് സമാപനമാകും. സർപ്പബലിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. സർപ്പദോഷ നിവാരണത്തിനും സർവൈശ്വര്യ വർധനവിനുമാണ് സർപ്പബലി നടത്തുന്നത്. i4U news, Pala.